ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ ഫസ്റ്റ് കളക്ഷൻ ഒരു 3 പീസ് സെറ്റിൻ്റെയാണ്. ഇത് വരുന്നത് നല്ലൊരു ഓറഞ്ച് കളറിൽ വരുന്ന, യോക്കിലേക്ക് ഇതുപോലെ ഫുൾ നല്ല റിച്ചായിട്ട് തന്നെ ത്രെഡ് എംബ്രോയ്ഡറി വർക്ക് വരുന്ന ഒരു 3 പീസ് സെറ്റാണ്. ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 45-46 ഇഞ്ചാണ്. ബോട്ടം ലെങ്ത്ത് 38 ഇഞ്ചും ദുപ്പട്ട വരുന്നത് 2.40-ഉമാണ്. എല്ലാം ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് ഉണ്ട്. ഇതൊരു റോയൽ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കും അതുപോലെ ഫ്രണ്ടിലൊരു നെക്കിലും അതുപോലെ ഫ്രണ്ടിലേക്കും ഒരു പൈപ്പിംഗ് വർക്കും ഒരു റെഡ് കളറിലുള്ളൊരു പൈപ്പിംഗ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്ലൂ, റെഡ്, ഓറഞ്ച്, ഗ്രീൻ, ഇങ്ങനെ നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വരുമ്പോൾ ഒരു കോട്ട് സെറ്റാണ്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. ഇതിൻ്റെ യോക്കിലേക്ക് വരുന്നത് നല്ലൊരു പിൻടക്ക് വർക്കാണ്. അതുപോലെ ഫ്രണ്ടിൽ ബട്ടൺ വർക്കും കൊടുത്തിട്ടുണ്ട്. താഴോട്ട് വരുമ്പോൾ ഇതുപോലെ ത്രെഡ് വർക്കാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല പെർഫെക്റ്റ് ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇത് വരുമ്പോഴൊരു പിസ്ത ഗ്രീൻ ഒരു ഷെയ്ഡാണ്. 46 ഇഞ്ച് ടോപ്പും 39 ഇഞ്ച് ബോട്ടവുമാണ് വരുന്നത്. ടോപ്പ് എ ലൈനാണ് വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. ഇത് വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഓണിയൻ പിങ്കിൻ്റെ മാതിരി ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഓണിയൻ പിങ്കിൻ്റെ ഒരു ഓണിയൻ പിങ്കും അല്ല, എന്നാൽ ബേബി പിങ്കും അല്ലാത്ത അതിൻ്റെ ഒരു മിഡിലായിട്ടൊരു കളറാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 829 ആണ്. എല്ലാം ഫ്രീ ഷിപ്പിങ്ങിലുമാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ കളറ് വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു ലൈറ്റ് ഒരു ക്രീമി ഗ്രീൻ, ക്രീമി യെല്ലോ കളറാണ്. സോറി, ഒരു ക്രീം കളറ്, കുറച്ച് യെല്ലോ മിക്സ് ആയിട്ടുള്ള ഒരു ക്രീം കളറ്. അതുപോലെ ഒരു മസ്റ്റാർഡ് യെല്ലോയും അവൈലബിൾ ആണ്. ഇത് വരുമ്പോൾ നല്ലൊരു ടോപ്പ് ബോട്ടം സെറ്റാണ്. അതായത് വെൽവെറ്റ് മെറ്റീരിയൽ വരുന്നത് വെൽവെറ്റാണ്. ഒരു കാലത്ത് വളരെ ട്രെൻഡിങ് ആയിരുന്നൊരു മെറ്റീരിയലാണ് ഈ വെൽവെറ്റ് ഡ്രസ്സുകൾ. അതുപോലെ ഇപ്പോൾ ഇത് വീണ്ടും ഇതിൻ്റെ ഒരു ട്രെൻഡ് വന്നിട്ടുണ്ട്. ഇത് വരുന്നത് 50 ഇഞ്ചാണ് ഈ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. എ ലൈൻ ടോപ്പാണ് വരുന്നത്. ഫ്രണ്ട് സ്ലിറ്റോട് കൂടിയ എ ലൈൻ ടോപ്പാണ്. നെക്കിലേക്ക് വരുന്നത് ഇതുപോലെ റിച്ച് ആയിട്ടുള്ള ത്രെഡ് വർക്കാണ്. 38 ഇഞ്ചാണ് ബോട്ടം വരുന്നത്. ഇതിൻ്റെ സൈസസ് വരുന്നത് 38 മുതൽ 44 വരെ, അതായത് മീഡിയം മുതൽ XXL വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 869 ആണ്. ഇതുപോലെ നെക്ക് ഒരു നല്ലൊരു ബ്യൂട്ടിഫുൾ വീ നെക്കാണ് ചെയ്തിരിക്കുന്നത്. വി നെക്കിൽ റിച്ചായിട്ട് തന്നെ ഫുള്ളും ത്രെഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇത് വരുന്നത് നല്ലൊരു റോയൽ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ഫ്രണ്ട് സ്ലിറ്റാണ് വരുന്നത്. അപ്പോൾ സ്ലിറ്റ് കുറച്ച് ശരിക്കും കുറച്ച് ഫ്രണ്ടിൽ കുറച്ച് കയറിയിട്ട് ഇതുപോലെ കുറച്ച് ഓപ്പണിങ് വരുന്നുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ ഇന്നർ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇത് ക്ലോസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തും ഉപയോഗിക്കാം. ഇത് ക്ലോസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ക്ലോസ് ചെയ്ത് ഉപയോഗിക്കാം. ഇത് വരുമ്പോൾ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇത് ബോട്ടിൽ ഗ്രീനാണ് ഷെയ്ഡ് വരുന്നത്. നല്ല അടിപൊളി സെറ്റാണ്. വെൽവെറ്റിൻ്റെ നല്ല ഭംഗി, നല്ല ഒരു വെൽവെറ്റ് മെറ്റീരിയലിലുമാണ് വരുന്നത്. 869 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ അടിപൊളി ഒരു സെറ്റാണ്. സ്ലീവ് ഫുൾ സ്ലീവിലുമാണ് വരുന്നത്. ഇത് വരുന്നത് നല്ല ബ്ലാക്കാണ് ഷെയ്ഡ് വരുന്നത്. നല്ല ബ്രൈറ്റ് ബ്ലാക്കാണ് ഷെയ്ഡ് വരുന്നത്. ഇത് നെക്സ്റ്റ് വരുന്നത് കോട്ട് സെറ്റുകളാണ്. ഫുൾ ചിക്കൻ കാരി എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പിൽ ഫുൾ സ്ലീവും വരുന്നുണ്ട്. ഇത് വരുമ്പോൾ ഇങ്ങനെയൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഒരു അക്വാ ഗ്രീനിൻ്റെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു റാണി പിങ്ക് അല്ല, ഒരു മജന്ത ഷെയ്ഡ് ആണ് വരുന്നത്. ഇത് മസ്റ്റാർഡ് യെല്ലോയാണ് ഷെയ്ഡ് വരുന്നത്. വൈറ്റ് ബോട്ടമാണ് എല്ലാത്തിൻ്റെ ഒപ്പം പെയർ ചെയ്തിട്ടുള്ളത്. ടോപ്പ് മാത്രമാണ് ഡിഫറെൻറ്റ് കളേഴ്സിൽ വരുന്നത്. എല്ലാത്തിൻ്റെ ഒപ്പം പെയർ ചെയ്തിരിക്കുന്ന ബോട്ടം വൈറ്റ് ബോട്ടമാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് 699 മാത്രമാണ് വരുന്നത്. 699 രൂപ മാത്രമാണ് ഈ സെറ്റിൻ്റെ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 699 മാത്രമാണ്. ഇത് വരുന്നത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പർപ്പിൾ ഷെയ്ഡാണ്. ഇതാണ് ഒറിജിനൽ കളർ വരുന്നത്. അതുപോലെ ഇത് വരുന്നത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. അക്വാ ഗ്രീനിൻ്റെ കുറച്ചും കൂടെ ഡാർക്കായിട്ടുള്ളൊരു ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത് 699 ആണ്. അതുപോലെ ഇതും നല്ലൊരു ബ്യൂട്ടിഫുൾ കോട്ട് സെറ്റാണ്. എ ലൈൻ ടോപ്പും ഒരു സെമി പലാസോ സ്റ്റൈലിലുള്ള ബോട്ടവും വരുന്ന ഒരു സെറ്റാണ്. നെക്കിലേക്ക് ചെയ്തിരിക്കുന്നത് എംബ്രോയ്ഡറി വർക്കാണ്. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇത് വരുമ്പോൾ നല്ലൊരു പിങ്ക്, ഡാർക്ക് പിങ്കാണ് ഷെയ്ഡ് വരുന്നത്. 699 മാത്രമാണ് ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത്. അടിപൊളി കോട്ട് സെറ്റുകളാണ്. ഇത് വരുമ്പോൾ നല്ലൊരു ലാവൻഡറിൻ്റെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇത് പ്രിൻ്റഡായിട്ട് ലാവൻഡറാണ് ഒരു എടുത്തു നിൽക്കുന്ന കളറെന്ന് പറയുന്നത്. അപ്പോൾ മൾട്ടി പ്രിൻറ്റിലാണ് വരുന്നത്. ഇങ്ങനെയാണ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സാണ് വരുന്നത്. അപ്പോൾ 699 മാത്രമാണ് ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm, account transfer വഴിയും പേയ്മെൻറ്റ് ചെയ്യാം. ഇത് വരുന്നത് രണ്ട് ബ്ലൂവും ബ്ലാക്കും രണ്ട് ഷെയ്ഡ്സിലാണ് വരുന്നത്. ഇങ്ങനെ ലേസ് വർക്കാണ് ടോപ്പിൻ്റെ നെക്കിലും അതുപോലെ ബോട്ടം എൻഡിലും ചെയ്തിരിക്കുന്നത്. ഇതും അതുപോലെ തന്നെ ഒരു ഷോർട്ട് ടോപ്പും വൈറ്റ് ബോട്ടം വരുന്ന നല്ലൊരു അടിപൊളി ഒരു കോട്ട് സെറ്റാണ്. ഇതിനും 699 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇതുപോലെ ടോപ്പിൽ ഫുള്ളായിട്ടും ത്രെഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഷർട്ട് മോഡലാണ് വരുന്നത്. ഷർട്ട് കോളറും അതുപോലെ ഷർട്ട് മോഡലുമാണ് വരുന്നത്. അപ്പോൾ നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് ഇത് വരുന്നത്. അതുപോലെ തന്നെ ഒരു പിങ്ക് ഷെയ്ഡും വരുന്നുണ്ട്. റാണി പിങ്ക് ഷെയ്ഡും വരുന്നുണ്ട്. ഇങ്ങനെ രണ്ട് ഷെയ്ഡ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി ഒരു കോട്ട് സെറ്റാണ്.
നല്ല ഭംഗിയുള്ളൊരു കോട്ട് സെറ്റാണ്. റാണി പിങ്കിൻ്റെ തന്നെ നല്ല ഡാർക്കായിട്ടുള്ളൊരു ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇതിന് എല്ലാം 699 മാത്രമാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നൊരു സാരിയാണ്. ഡോല സിൽക്കിൽ വരുന്ന നല്ലൊരു സൂപ്പർ സാരിയാണ്. ബോർഡേഴ്സിലേക്ക് ഫുൾ ജക്കോഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ബോഡി പാർട്ടിലേക്ക് ഒരു ചെക്ക് ഡിസൈനും ഒരു സെറി ഡിസൈനാണ് വരുന്നത്. അതുപോലെ തന്നെ സെറി ബുട്ടാസും വരുന്നുണ്ട്. ടാസിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ടാസിലും വരുന്നുണ്ട്. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. കളറ് ബ്ലൗസിൻ്റെ കളറ് രണ്ട് കളേഴ്സിൽ വരുന്നുണ്ട്. ഇതുപോലെ ഒരു മസ്റ്റാർഡ് യെല്ലോ കളറിലും അതുപോലെ ഒരു റാണി പിങ്ക് കളറിലും ഇങ്ങനെ രണ്ട് കളറിലാണ് ബ്ലൗസ് വരുന്നത്. ബ്ലൗസിലും അതുപോലെ തന്നെ സീക്വൻസ് വർക്കും ബുട്ട വർക്കും ചെയ്തിട്ടുള്ള ബ്ലൗസാണ് വരുന്നത്. 999 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി ഫങ്ഷൻ വെയർ ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു സാരിയാണ്. 999 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. കണ്ടില്ലേ, ഇതുപോലെ നല്ല അടിപൊളി സാരിയാണ്. നല്ല മെറ്റീരിയലും ഡോല സിൽക്കിൽ വരുന്ന നല്ല മെറ്റീരിയലും അടിപൊളി ഡോല സിൽക്ക് സാരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഓർഡർ ചെയ്യണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പിന്നെ നമ്മുടെ ഡെലിവറി ടൈം വരുന്നത് 6 to 10 days ആണ്. 6 മുതൽ 10 ദിവസം വരെയാണ് നമ്മുടെ ഡെലിവറിക്ക് വേണ്ടി വരുന്നത്. ഇത് കോട്ടണിൽ വരുന്ന സാരിയാണ്. മൽമൽ കോട്ടണിൽ വരുന്ന സാരിയാണ്. ചെറിയ ബോർഡറൊക്കെ വരുന്ന അതുപോലെ കലംകാരി പ്രിൻറ്റും വരുന്ന അടിപൊളി സാരികളാണ്. ബ്ലൗസ് ഇതുപോലെ ചെറിയ പ്രിൻറ്റോട് കൂടിയ ബ്ലൗസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കലംകാരിയിലാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 699 ആണ്. 699 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ ഇത് വരുമ്പോൾ നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്ന കോട്ടൺ സിൽക്കിൽ വരുന്ന സാരിയാണ്. ഇതും ഇതുപോലെ നല്ല ഭംഗിയുള്ള കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ്. അതായത് കോട്ടണും സിൽക്കും ബ്ലെൻഡായിട്ട് വരുന്ന മെറ്റീരിയലാണ്. നല്ല അടിപൊളി ഫങ്ഷൻസിനൊക്കെ നമുക്ക് വേറെ ആവുന്ന സാരിയാണ്. 699 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. നല്ല മെറ്റീരിയലുമാണ്. നല്ല അടിപൊളി സാരികളാണ്. നല്ല ഇത്രയും വില വളരെ കുറഞ്ഞൊരു പ്രൈസിനാണ് എല്ലാം അവൈലബിൾ ആകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. നമ്മൾ സെൻഡ് ചെയ്യുന്നത് സാധാരണ DTDC courier വഴിയും ഇന്ത്യ പോസ്റ്റ് വഴിയുമാണ് സെൻഡ് ചെയ്യുന്നത്. കൂടുതലും DTDC വഴിയാണ് സെൻഡ് ചെയ്യുന്നത്. ഇനി ഇന്ത്യ പോസ്റ്റ് ആവശ്യമുള്ളവർക്ക് ഇന്ത്യ പോസ്റ്റ് വഴിയും സെൻഡ് ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ 6 to 10 days വേണ്ടി വരും ഡെലിവറിക്ക് വേണ്ടിയിട്ട്. 6 ഒരു 8-9 ദിവസം ഒക്കെ വേണ്ടി വരും നിങ്ങളുടെ വീട്ടിലേക്ക് ഡ്രസ്സ് എത്തുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് വരുമ്പോൾ നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡ്, ഇതൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്, കോൺട്രാസ്റ്റ് ബോർഡറും കോൺട്രാസ്റ്റ് പല്ലുവും ആയിട്ടാണ് വരുന്നത്. കോൺട്രാസ്റ്റ് പല്ലുവാണ്. ഇതുപോലെ കോൺട്രാസ്റ്റ് കളറിൽ വരുന്ന പല്ലുവാണ് വരുന്നത്.
ബ്ലൗസും അതുപോലെ തന്നെ ഈ പല്ലുവിൻ്റെ സെയിം കളറിലുള്ള ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇത് വരുമ്പോൾ നല്ലൊരു അടിപൊളി ജോർജറ്റ് സാരിയാണ്. സാരിയിൽ ഓൾ ത്രൂ സെറി ലൈൻസ് വരുന്നുണ്ട്. അതുപോലെ ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സെൽഫ് ജക്കോഡ് വർക്കും ഈ സാരിയിൽ വരുന്നുണ്ട്. ഒരു കളർ ടോൺ വരുന്നത് ഡാർക്ക് ആൻഡ് ഒരു ലൈറ്റ് ആൻഡ് ഡാർക്ക് കളർ ടോണിലാണ് വരുന്നത്. ഇത് ബ്ലൂവിൻ്റെ തന്നെ ഒരു റോയൽ ബ്ലൂവിൻ്റെ തന്നെ ലൈറ്റ് ആൻഡ് ഡാർക്ക് കളർ ടോണാണ്. ഇത് ഗ്രീനിൻ്റെ light and dark colour tone. ആ ഡാർക്ക് കളർ ടോണിലുള്ള ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ബ്ലൗസിൽ ത്രെഡ് വർക്കും മിറർ വർക്കും വരുന്നുണ്ട്. അപ്പോൾ ബ്ലൗസ് വരുന്നത് ബാംഗ്ലൂരി മോണോ ബാംഗ്ലൂരിയിലാണ്. 1 മീറ്റർ ബ്ലൗസ് വരുന്നുണ്ട്. 5.5 മീറ്റർ സാരിയും 1 മീറ്റർ ബ്ലൗസുമാണ് വരുന്നത്. അപ്പോൾ 899 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. സാരിയിലൊക്കെ ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു സെൽഫ് ജക്കോഡ് വർക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളി ജോർജറ്റ് സാരിയാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. Okay, thank you.